സർവശക്തിവാനായ പരമാത്മാവിൽ നിന്നും എന്നിലേക്ക് ചുവപ്പ് നിറത്തിലുള്ള ശക്തിയുടെ പ്രകാശകിരണങ്ങൾ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആത്മാവായ ഞാൻ ശക്തിശാലിയാകുന്നു. സർവാധികാരിയായ വിശ്വരചയിതാവായ പരമാത്മാവിനെ ഓർക്കുന്നതിനനുസരിച്ച് എൻ്റെ പാപങ്ങളെല്ലാം ഭസ്മമാകുന്നു. എൻ്റെ എല്ലാ അശുദ്ധമായ ഓർമ്മകളും വേദനകളുടെ ഓർമ്മകളും അനുഭൂതിയും ഇല്ലാതാകുന്നു. എൻ്റെ മനസ്സും ബുദ്ധിയും വളരെ ശുദ്ധമാകുന്നു. പരമാത്മാവിൽ നിന്നും പ്രകാശം എന്നിലേക്ക് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സത്യമായ പ്രകാശസ്വരൂപത്തെ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്നിൽ നിന്നും ചുവന്ന പ്രകാശം പ്രകാശ ശരീരത്തിലേക്കെല്ലാം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രകാശ ശരീരം വളരെ ശക്തമാണ്. ഇപ്പോൾ എന്നിൽ നിന്നും ചുവന്ന പ്രകാശം എൻ്റെ ശരീരത്തിലേക്ക് വ്യാപിക്കുന്നു. മാംസപേശികളെല്ലാം തന്നെ ശക്തി പ്രാപിക്കുന്നു. എൻ്റെ ശരീരം ആരോഗ്യമുള്ളതാകുന്നു. ഏത് രോഗത്തെയും നേരിടാൻ എൻ്റെ ശരീരം സജ്ജമാണ്.
എന്നിൽ നിന്നും പ്രകാശം പരിസരത്തേക്കെല്ലാം വ്യാപിക്കുന്നു. അന്തരീക്ഷവും ശക്തിശാലിയാകുന്നു. എൻ്റെ കൂടെയുള്ളവരുടെ മനസ്സും ശക്തമാകുന്നു. അവരും നിർഭയരാകുന്നു. ശക്തിയുടെ ചുവന്ന പ്രകാശം മുഴുവൻ ലോകത്തിലേക്കും വ്യാപിക്കുന്നു. സർവരും നിർഭയരാകുന്നു, ശാന്തരാകുന്നു. എൻ്റെ മനസ്സ് എത്ര ശക്തമാണോ അത്ര തന്നെ എൻ്റെ ബാഹ്യലോകവും ശക്തമാകുന്നു. വസ്തു, ധനം, ആരോഗ്യം, ബന്ധങ്ങൾ എല്ലാം ശക്തമാകുന്നു. എൻ്റെ സഹയോഗികളായി എല്ലാം എത്തിച്ചേരുന്നു. ഞാൻ വളരെ സുരക്ഷിതനാണ്. ഞാൻ പതുക്കെ എൻ്റെ കണ്ണുകൾ അടയ്ക്കുന്നു. ചുവന്ന പ്രകാശത്താൽ ഞാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ വളരെ ശക്തിശാലിയായ പ്രകാശമാണ്. ഞാൻ ധൈര്യശാലിയാണ്, നിർഭയനാണ്. ഞാൻ ദൃഢതാസമ്പന്നനാണ്, അചഞ്ചലനാണ്, സ്ഥിരതയുള്ളവനാണ്. ഞാൻ നിശ്ചയബുദ്ധിയാണ്, സദാ വിജയിയാണ്.